ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റുക്സാന. പിന്നെ അടിപൊളി റീസ്റ്റോക്ക് സാധനം രണ്ടാമതും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറഞ്ഞ സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആരാണെങ്കിലും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസ് പറഞ്ഞ് വന്ന് ചോദിക്കുക കേട്ടോ. ടോപ്പും സ്കേർട്ടും ദുപ്പട്ടയാണ്. പിന്നെ മീഡിയം മുതൽ ഫൈവ് എക്സൽ വരെ ഉണ്ട് കേട്ടോ. ഇത് പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് പ്ലസ് ഷിപ്പാണ്. പിന്നെ ഫാബ്രിക് വരുന്നത് റിങ്കിൾ റയോണിലാണ്. പിന്നെ new model party wear salwar set വന്നിട്ടുണ്ട്. രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ചാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. ഫെൻഡി ഫാബ്രിക് വിത്ത് ലൈനിങ്ങിലാണ് ഇത് വരുന്നത് കേട്ടോ. സൂപ്പർ ആൻറ്റിക്യു സെറി ആൻഡ് സീക്വൻസി ഹാൻഡ് വർക്കിലാണ്. അടുത്തത് ന്യൂ സ്റ്റൈലിഷ് കോഡ് സെറ്റാണ്. ടോപ്പും പാന്റും ആണ് വരുന്നത്. Size X X S to double X L. Price വരുന്നത് ആയിരത്തി അമ്പത് പ്ലസ് ഷിപ്പാണ്. പിന്നെ മെറ്റീരിയൽ വരുന്നത് സെമി സിൽക്കിലാണ് കേട്ടോ. അടുത്തത് ഗൗണാണ് വരുന്നത്. ബട്ടൺ ഫോൾ ഓപ്പണബിൾ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ഹൈ ക്വാളിറ്റി ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക് വരുന്നത്. സൈസ് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ. ഹിജാബ് എക്സ്ട്രാ വരുന്നുണ്ട്. അടുത്തത് വരുന്നത് റെഡി ടു ഷിപ്പാണ്. ഹെവി ഹാൻഡ് വർക്ക്, പിന്നെ ഷ്രഗ് വിത്ത് ഇന്നറാണ് വരുന്നത്. പിന്നെ സൈസ് വരുന്നത് medium to four X L. Price വരുന്നത് ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ഷിപ്പാണ്. Fabric georgette. അടുത്തത് ഹബ അബായാണ്. സൈസ് ലാർജ് മുതൽ ത്രിബിൾ എക്സൽ വരെയാണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് വരുന്നത്. ഇമ്പോർട്ടഡ് നിതയാണ്. അടുത്തത് ഗൗണാണ് വരുന്നത്. ഡെൽറ്റ ക്രഷിലാണ് ഫാബ്രിക് വരുന്നത്. സൈസ് എക്സസ് ടു മുതൽ ഡബിൾ എക്സൽ വരെയുണ്ട്. പ്രൈസ് വരുന്നത് പിന്നെ അറുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പാണ്. ഹാപ്പിലി ഇൻട്രൂസിങ് അബായാണ്. ഇൻക്ലൂഡിങ് ഹിജാബ് ഉണ്ട്. സൈസ് അമ്പത്തിരണ്ട് മുതൽ അറുപത് വരെയാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. ഇമ്പോർട്ടഡ് നിതാ ക്ലോത്തിലാണ് കേട്ടോ വരുന്നത്. അടുത്തത് ന്യൂ സ്റ്റൈലിഷ് ഗൗണാണ്. Size X S to four X L. Price എഴുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. ഫാബ്രിക് വരുന്നത് ജോർജറ്റിലാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. അടിപൊളി ഗൗണാണ് കേട്ടോ. പെട്ടെന്ന് വന്ന് പിന്നെ എന്താ പറയുക, ബുക്ക് ചെയ്യുക ആവശ്യമുള്ളവർ. അടുത്തത് ഓഫർ റേറ്റിലാണ്. റയോൺ ഫാബ്രിക്കിലാണ്. പാൻറ്റ് വിത്ത് ഷോൾ ഉണ്ട്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ട്രെൻഡിങ് ഡിസൈൻ ആട്ടോ വരുന്നത്. അടുത്തത് സെമി പാർട്ടി വെയർ ആണ്. ടോപ്പ്, പാൻറ്റ്, ഷോൾ ഷിമ്മർ ജോർജറ്റിലാണ് ഫാബ്രിക്. എക്സൽ ഡബിൾ എക്സലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ് വരുന്നത്. അടുത്തത് റെഡി ടു ഷിപ്പാണ്. ഹെവി പാർട്ടി വെയർ ആണ്. ഫാബ്രിക് മസ്ലിൻ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. Size large to double X L വരെയാണ് സൈസ് വരുന്നത്. ഗൗൺ വിത്ത് ഷോളാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ലാർജ് മുതൽ double X L. Georgette with lining ആണ് വരുന്നത് കേട്ടോ.
ടോപ്പ് ആൻഡ് ബോട്ടം വിത്ത് ഷോളാണ്. പ്യുവർ ഷിഫോണിലാണ് വരുന്നത്. സൈസ് ലാർജ് മുതൽ എക്സൽ. പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് വരുന്നത്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി അമ്പത് പ്ലസ് ഷിപ്പ്. സെമി സിൽക്കിലാണ് വരുന്നത്. ന്യൂ സ്റ്റൈലിഷ് കോഡ് സെറ്റാണ്. Top, pant.